പെൺകുട്ടികൾക്ക് ആൺകുട്ടികളോടായിരിക്കുമല്ലോ ഇഷ്ടം. പിന്നെ ഒരു റൊമാൻറ്റിക് സീരിയലാണ് ചെയ്യുന്നത്. എപ്പോഴും ഒരു അപ്പിയറൻസിന് ഒരുപാട് വാല്യൂ ഉണ്ട്.
കെ കെ രാജീവ് സാറും എല്ലാവരും ഒന്നിക്കുമ്പോൾ
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയുമ്പോൾ എപ്പോഴും രോമാഞ്ചം വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ഒരു മേക്കിങ്ങിൻ്റെ ഒരു ബ്രില്യൻസ് ആണ്. ഇതിനു മുമ്പ് ഞാൻ സുമംഗലി ഭവ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അതൊരു സൈക്കോ ക്യാരക്ടറാണ്. അപ്പോൾ ആ ക്യാരക്ടർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കറക്റ്റാണ്, നിങ്ങളൊരു psycho.
Hello, hi, welcome back to chat with Aneesh. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് തരംഗമായിരിക്കുന്ന സീരിയലിൻ്റെ ഒരു നായകനാണ്. തരംഗമായ സീരിയൽ ഏതാണെന്നല്ലേ, പ്രണയവർണ്ണങ്ങൾ. അതിലെ നായകൻ തന്നെയാണ്, ഹീറോ തന്നെയാണ് എന്നോടൊപ്പം ഉള്ളത്. ആ ഹെവി ലുക്കുള്ള ഹീറോ മറ്റാരുമല്ല, RICHARD. RICHARD നമുക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം RICHARD.
നമസ്കാരം നമസ്കാരം.
നമ്മൾ ഈ പറഞ്ഞ പോലെ സീരിയൽസിലൊക്കെ നമ്മൾ സാധാരണ മലയാളം സീരിയൽസിലൊന്നും ഇങ്ങനെയുള്ള അപ്പിയറൻസ് കാണാൻ വളരെ കുറവാണ്.
ആ
നോർത്തിൽ, അതായത് ഹിന്ദി സീരിയൽസിലൊക്കെ ഇങ്ങനെയുള്ള അപ്പിയറൻസ് ഇഷ്ടം പോലെ ഉണ്ട്. ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ, ഭയങ്കര ഹെവി ലുക്കായിട്ടുണ്ട്. കാര്യം ഇവിടുന്ന് വണ്ടി ഇറങ്ങുമ്പോൾ പിള്ളേരൊക്കെ എന്തോ ഒരു നോട്ടമാണ് നോക്കിയത്.
അതെന്താ വെച്ചാൽ ഈ മുടി കണ്ടിട്ടാണ്. നമ്മൾ ഈ പറയുന്ന പോലെ മലയാളികൾ അധികം മുടിയൊന്നും വളർത്തി നടക്കാറില്ലല്ലോ.
ആ
ഞാനും മുടി അങ്ങനെ വളർത്താറില്ല. എങ്കിൽ പോലും ഞാനിപ്പോൾ ചെയ്യുന്ന സീരിയലിൻ്റെ ഒരു ക്യാരക്ടർ ഒരു ഫാഷൻ ഡിസൈനറുടെയാണ്. പിന്നെ ഞാൻ നമ്മളെപ്പോഴും നമ്മൾ എന്തെങ്കിലും ഒരു സീരിയൽ ആർട്ടിസ്റ്റുകൾക്ക് അധികം ഒരു ചേഞ്ച് കൊണ്ടുവരാൻ പറ്റാറില്ല അവരുടെ ഒരു അപ്പിയറൻസിലും കോസ്റ്റ്യൂമിലൊന്നും. അതിൻ്റെ ഒരു മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സീരിയൽ കഴിഞ്ഞ് അടുത്ത സീരിയലിന് ഒട്ടും ഗ്യാപ്പ് ഉണ്ടാവത്തില്ല. അവർക്ക് വീട്ടിൽ പോകാനുള്ളൊരു സമയം പോലും ചിലപ്പോൾ കിട്ടാറില്ല.
അതെ അതെ.
അതുപോലൊരു ലൈഫ് സ്റ്റൈൽ സീരിയൽ ആർട്ടിസ്റ്റായിട്ട് തന്നെയായിരുന്നു ഞാനും പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ചെയ്ത സീരിയൽ സീ കേരളത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, സുമംഗലി ഭവ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചാനലിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു, ഇത് കഴിയുമ്പോൾ നമുക്ക് സീ കേരളത്തിൽ തന്നെ ചെയ്യാം. അപ്പോൾ ഞാൻ ആലോചിച്ചപ്പോൾ സീ കേരളം എപ്പോഴും നമുക്കൊരു കംഫർട്ട് ലെവൽ ഒത്തിരി ആർട്ടിസ്റ്റുകൾക്കും ടെക്നീഷ്യൻസിനൊക്കെ അവരവരുടെ അവർക്ക് വേണ്ട ഒരു പ്രിഫറൻസ് അവരെപ്പോഴും കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ സീ കേരളത്തിൽ തന്നെ ചെയ്യാം, അപ്പോൾ അതൊരു ഫാഷൻ ഡിസൈനറുടെയാണ്. അപ്പോൾ എന്ത് ചേഞ്ച് കൊണ്ടുവരാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോൾ അവിടെ സീ കേരളത്തിലുള്ള പുള്ളിക്കാരി ബിന്ദു മേഡം, പുള്ളിക്കാരി എൻ്റെ അടുത്ത് പറഞ്ഞു, നീ മുടി വളർത്താൻ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി മുടി വളർത്താം. ഞാൻ ചോദിച്ചു ഇനി വല്ല തടി കുറയ്ക്കണം. അപ്പോൾ അങ്ങനെ കുറച്ച് വെയിറ്റും കുറച്ചു. ശരിക്കും അതൊരു സുമംഗലി ഭവ കഴിഞ്ഞൊരു ഫോർ മന്ത്സ് ത്രീ മന്ത്സിനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ പ്രോജക്റ്റാണ്. പക്ഷെ പല കാരണങ്ങൾ കൊണ്ട് അത് നീണ്ട് നീണ്ടൊരു എട്ട് മാസം പോയി, എട്ട് ഒമ്പത് മാസം പോയി. അപ്പോൾ അതുകൊണ്ട് മുടിയും അത്യാവശ്യം വളർന്നു.
ആ, പിന്നെ കെ കെ രാജീവ് സാറിൻ്റെ ഒരു പ്രൊജക്റ്റാണ്. അപ്പോൾ പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യാനായിട്ടൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ അതെ.
ഇതിൻ്റെ ഇടയിൽ എനിക്ക് കുറേ മലയാളം സീരിയലുകൾ മിസ്സായി, അതൊന്നും ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ അതെനിക്കതൊരു നഷ്ടമായിട്ട് തോന്നിയില്ല. പക്ഷേ ഈ, ആ, കാരണം എന്താ വെച്ചാൽ ഇതൊരു ഗംഭീര ക്യാരക്ടറാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ആണ് ഈ ഒരു ലുക്കിലേക്ക് വന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ലൈക്ക് നമ്മൾ ഈ ഒരു സീരിയൽസ് കാണുമ്പോഴും മുണ്ടൊക്കെ ഉടുത്ത് നമ്മുടെ മലയാളം സീരിയലിൽ അങ്ങനെയാണ് പ്രധാനമായിട്ടും കണ്ട് കാണാറുള്ളത്.
ഉം.
പക്ഷേ ഈ പ്രണയവർണ്ണങ്ങൾ കാണുമ്പോൾ എൻ്റേണൽ ഡിഫറെൻ്റ് ആണ്.
ഉം.
എല്ലാവരും ഹെവി ലുക്കിലാണ് വരുന്നത്, ഇപ്പം ഹീറോയിനായാലും ഹീറോ ആയാലും. പക്ഷേ അതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം വെച്ചാൽ ഈ ഓരോ നിങ്ങളുടെ എൻട്രിയിലും ഓരോ പഞ്ചായിട്ടുള്ള ഓരോ എൻട്രിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ കണ്ടത്, ഞാൻ കണ്ടിട്ടുള്ള എപ്പിസോഡ്സൊക്കെ.
ഉം.
അപ്പോൾ അത് ഈ കെ കെ രാജീവ് സാറും എല്ലാവരോടും ഒന്നിക്കുമ്പോൾ
ആ, അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയുമ്പോൾ ഇപ്പോഴും രോമാഞ്ചം വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ഒരു മേക്കിങ്ങിൻ്റെ ഒരു ബ്രില്യൻസ് ആണ്. നമ്മൾ ഞാൻ ആ, എനിക്ക് തോന്നുന്നു ഞാനൊരു പത്തോളം സീരിയൽ അല്ലെങ്കിൽ പത്ത് വർഷമായി ഞാൻ പത്ത് വർഷം രണ്ടായിരത്തി പന്ത്രണ്ട് നവംബറിലാണ് എൻ്റെ കരിയർ സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ ഇത്രയും നാൾ സീരിയൽ ചെയ്തതിൽ ഒരു പാഷനറ്റായിട്ട് അല്ലെങ്കിൽ ഈ ചെയ്യുന്ന ജോലി ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്ത്, ആ, എന്താ പറയുക, അതാണ് പുള്ളിയുടെ ഒരു വേൾഡ്. നമ്മളൊരു ഒരു പാഷനേറ്റായിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യമുണ്ടല്ലോ, അതിൻ്റെ ഒരു റിസൾട്ടാണ്. പുള്ളി ഇതിനെക്കുറിച്ചല്ലാതെ വേറൊരു ഡിസ്കഷനും ഇല്ല. ഏ, സംസാരിക്കുന്നതും ആ, ചിന്തിക്കുന്നതും അത് അതിനെടുക്കുന്ന എഫേർട്ടും അത്ര വലുതാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ക്വാളിറ്റി ഡെഫിനറ്റ്ലി ആ ഒരു വർക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഡെഡിക്കേഷനാണത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ, അല്ലേ?
ഡെഡിക്കേഷനാണ്, ഡെഡിക്കേഷനാണ്.
ഇപ്പം ഈ ഹെയർ സ്റ്റൈൽ വന്നു, ഈ എപ്പിസോഡ്സ് കുറേ ആയിട്ടുണ്ട്.
ഉം.
ഇൻബോക്സ്, അതായത് താങ്കളുടെ ഇൻബോക്സിലോ അല്ലെങ്കിൽ ഇൻസ്റ്റയിലൊക്കെ ചെക്ക് ചെയ്യാറുണ്ടോ എത്രമാത്രം പെൺകുട്ടികളുടെ മെസ്സേജുകൾ വരുന്നുണ്ടെന്നുള്ളത്? ഇത് തീർച്ചയായിട്ടും എല്ലാവരുടെയും ഒരു ചോദ്യം തന്നെയാണ്. ഇപ്പോൾ ഞാനൊരു ഞാനൊരു അസൂയപ്പെട്ടിരിക്കുന്ന ഒരാളാണ്. കാര്യം ഇത്രയും മുടി വളർത്താൻ എന്നെ കൊണ്ട് പറ്റില്ല.
അത് തീർച്ചയായിട്ടും നമ്മളെപ്പോഴും ഉണ്ടല്ലോ ഒരു ഏഹ്, പെൺകുട്ടികൾക്ക് ആൺകുട്ടികളോടായിരിക്കുമല്ലോ ഇഷ്ടം. പിന്നെ ഒരു റൊമാൻറ്റിക് സീരിയലാണ് ചെയ്യുന്നത്. എപ്പോഴും ഒരു അപ്പിയറൻസിന് ഒരുപാട് വാല്യൂ ഉണ്ടെങ്കിലും അവർ ചെയ്യുന്ന ക്യാരക്ടേഴ്സാണ് അവർ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ഇപ്പം ഞാൻ മുടി വളർത്തി റോട്ടിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ഇൻബോക്സിൽ മെസ്സേജ് ഒന്നും വരത്തില്ല. ഞാൻ ചെയ്യുന്നൊരു ജോലിയുടെ ഭാഗമായിട്ടാണ് എനിക്ക് വരുന്നത്.
ഭാഗമായിട്ടത്
എനിക്ക് ആ ഒരു സെൻസിലെടുക്കാനും പറ്റുന്നുണ്ട്.
അല്ല, എങ്കിലും പ്രപ്പോസൽസ് കട്ട, അതായത് ഇപ്പം അതായത് ആ ചെയ്യുന്ന ക്യാരക്ടർ അല്ലാതെ RICHARD എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് അങ്ങനെ വന്നിട്ടുണ്ടോ?
ഉം.
അല്ലെങ്കിൽ അങ്ങനെ വന്നൊരു വ്യക്തിയാണോ ഇപ്പോൾ വീട്ടിൽ?
ഞാൻ അല്ല, ഞാൻ എൻ്റെ ലവ് മാരേജാണ്.
ആ,
ഞാനൊരു പത്ത് പതിനൊന്ന് വർഷം പ്രേമിച്ച് കല്യാണം കഴിച്ച ഒരാളാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ടിപ്പോൾ ഏഴാമത്തെ ആനിവേഴ്സറി ആയിരുന്നു ഈ ടെൻത്തിന്. അപ്പോൾ ഞാൻ സീരിയലിലും അല്ല, സ്കൂൾ സമയം തുടങ്ങിയുള്ളൊരു റിലേഷനായിരുന്നു. ഇപ്പോൾ ഒരു കുഞ്ഞുണ്ട്, ആ, മോ- മോള് ടിയാര എന്നാണ് പേര്. അഞ്ച് വയസ്സായി.
ടിയാര, നല്ല പേര്.
ടിയാര. അഞ്ച് വയസ്സായി. അങ്ങനെയാണ് ഫാമിലി.
ഇത് എനിക്ക് തോന്നുന്നു അധികം സംസാരിക്കില്ല ആള് കേട്ടോ. നമ്മൾ ഇട്ട് കൊടുത്താൽ മാത്രമേ ഇങ്ങോട്ടേക്ക് കിട്ടുള്ളൂ എന്ന് തോന്നുന്നു.
അല്ല, ഞാനേ നന്ന അല്ല ഞാൻ നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്.
അങ്ങനെ ഉണ്ടോ?
എനിക്കൊരു കംഫർട്ട് സോണിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് സംസാരിക്കും. എനിക്ക് ആൾക്കാരുള്ള ഒരു സ്ഥലത്തിരുന്ന് സംസാരിക്കാൻ, ഞാൻ അതാണ് ഇൻ്റർവ്യൂവിന് വിളിച്ചപ്പോൾ നമുക്ക് ഏതെങ്കിലും അധികം ആളില്ലാത്തൊരു കോഫി ഷോപ്പോ, ഇപ്പോൾ നമ്മളിവിടെ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്.
ഒരു ആ സംസാരമായിട്ട് വരുന്നുണ്ട്, അത് പാസ് ചെയ്യുന്നുണ്ട്. അത് ഒരു ചെറിയൊരു നമുക്കൊരു പൊളിക്കും.
ഇല്ല ഇല്ല, അത് നമുക്ക് അടുത്ത ഇൻ്റർവ്യൂവിൽ ശരിയാക്കാം.
കുഴപ്പമില്ല. ഈ നമ്മൾ പല സീൻസും നമ്മൾ അഭിനയിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് അപ്പോൾ ഈ വേറെ ഏതെങ്കിലും ഒരു നടനായിട്ട് ചെയ്താൽ, അല്ലെങ്കിൽ നമ്മുടെ മലയാളത്തിലല്ല ബോളിവുഡിൽ അങ്ങനെ ഏതെങ്കിലും നടനായിട്ട് മനസ്സിൽ വന്നിട്ടുണ്ടോ ഏതെങ്കിലും സമയത്ത്?
ഉം. ഉം. നമുക്കങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല. ഏ, ആ ഒരു മിമിക്രി ആർട്ടിസ്റ്റിനെ ഇമിറ്റേറ്റ് ചെയ്യുക എന്നല്ലാതെ ഇപ്പം ഞാൻ ഇപ്പോൾ വേറൊരാളെ പോലെ അഭിനയിക്കാൻ എനിക്കറിയത്തില്ല. ഞാൻ പറയുന്ന ആ, ഒരു സ്ലാങ്ങും അല്ലെങ്കിൽ എൻ്റെ ഒരു ബോഡി ലാംഗ്വേജും വെച്ച് എനിക്കൊരു സംഭവം ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ആ, അങ്ങനെ ഇമിറ്റേറ്റ് ചെയ്ത് ചെയ്താൽ ഒരു ഇൻഡിവിജ്വാലിറ്റി ഫീൽ ചെയ്യത്തില്ല.
ഇൻഡിവിജ്വാലിറ്റി കിട്ടത്തില്ല. അതെ അതെ.
ഒരു
ഈ ആ, ചെയ്യുന്ന സമയങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്ത് ആ, സ്വന്തമായിട്ട് ക്യാമറയുടെ ഫ്രണ്ടിൽ ഡയലോഗ് പറഞ്ഞിട്ട് ഡയറക്റ്റ് പറഞ്ഞാലും ഉപരി ചെയ്ത ഏതെങ്കിലും ഒരു സീൻസിന് അപ്രിസിയേഷൻ കിട്ടിയിട്ടുണ്ടോ?
ഞങ്ങൾ മിക്കപ്പോഴും ആ, രാജീവ് സാറിൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണ് ഈ പറയുന്ന പോലെ ആ, നിങ്ങളതങ്ങ് ഫില്ല് ചെയ്ത് പൊക്കോളാൻ പറയും.
ഉം.
പുള്ളിക്ക് അറിയാം ആ, അത്യാവശ്യം സെൻസുള്ള ആർട്ടിസ്റ്റുകളാണ് അവർ. ആ- ആണെങ്കിൽ ആ, ആണെന്നല്ല, ആണെങ്കിൽ പുള്ളി അറിയും നിങ്ങൾ ആ ഒരു ഏരിയ അങ്ങോട്ട് ഫില്ല് ചെയ്ത് പൊക്കോ. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞതിൻ്റെ ഇടയിൽ നമ്മൾ ബാലൻസ് നമ്മൾ തന്നെ അങ്ങ് ഫില്ല് ചെയ്ത് പോകും. അത് ആ ഒരു ക്യാരക്ടർ സംസാരിക്കുന്ന ഒരു ഭാഷ എന്താണെന്ന് നമുക്ക് ആ, നല്ല ബോധ്യം ഉണ്ടാവും. ഇന്ന കാര്യങ്ങൾ ഇന്ന സീനിൽ അഭിനയിക്കാൻ പറ്റും എന്നുള്ളൊരു ഓ, സംഭവമുണ്ട്. ഇപ്പോൾ ഞാൻ ആ, ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാനും അമ്മയും കൂടെ അഭിനയിക്കുന്ന ഒരു സീനിൽ ദോശ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അമ്മയുടെ ചുണ്ടത്ത് ഇങ്ങനെ ദോശ ഒരു പീസ് ഇരിക്കുന്നുണ്ട്. അപ്പം നാച്ചുറലായിട്ട് ഞാനിങ്ങനെ തട്ടി കളഞ്ഞിട്ട് അങ്ങ് ഡയലോഗ് അങ്ങ് കണ്ടിന്യൂ ചെയ്തു പോയി.
ഉം. തട്ടി, അതെ അതെ.
അപ്പോൾ പുള്ളിക്ക് അത് ഇഷ്ടപ്പെട്ടു.
ആ, നാച്ചുറാലിറ്റി ഫീൽ ചെയ്തതിനകത്ത് അല്ലേ?
പുള്ളി അതൊരു ആ നാച്ചുറാലിറ്റി അങ്ങനെ ആ, ഒരു ഒരു ഡയറക്ടറാണ് പുള്ളി. അങ്ങനെ ആവശ്യമില്ലാതെ കട്ടോ അല്ലെങ്കിൽ ഓക്കെയോ പറയത്തില്ല. പുള്ളിക്ക് വേണ്ട ഒരു സാധനം എന്താണോ അത് ആയാലാണ് ഓക്കെ പറയുള്ളൂ.
ഓക്കെ പറയത്തുള്ളൂ.
ഉം.
അപ്പം ഇതിനകത്ത് ആ, വരുന്ന ഓരോ കഥാപാത്രങ്ങളായാലും ഇപ്പം എല്ലാവർക്കും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് വരുന്നൊരു സീരിയലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
ഇത് എല്ലാ ആർട്ടിസ്റ്റിനായാലും ഒരു ചെറിയ സെക്യൂരിറ്റിക്കായാലും പോലും അത്യാവശ്യം നല്ല ഡയലോഗ്സ് കൊടുത്തിട്ട് തന്നെയാണ്.
അതെ അതെ. പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
അതിൽ എത്രത്തോളം ആ, ആ, നമ്മുടെ ഡയറക്ടറുമായിട്ട് ഒരു ഇഷ്ടം തോന്നുന്നുണ്ട്? കാര്യം എല്ലാ ആർട്ടിസ്റ്റിനും വാല്യൂ കൊടുത്തുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നത്.
അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ പുള്ളിയുടെ ഒരു പാഷനാണ്. പുള്ളി ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ലൈഫിൽ എൻജോയ് ചെയ്യുന്നത് പുള്ളിയുടെ ഡയറക്ഷനാണ്.
ഉം.
സ്ക്രിപ്റ്റിലാണെങ്കിലും ഡയറക്ഷനിലാണെങ്കിലും ആർട്ടിസ്റ്റുകളുടെ പെർഫോമൻസിലാണെങ്കിലും.
ഉം ഉം ഉം.
അപ്പോൾ ഒരു ഇവിടെ ഈ ഒരു ഷോപ്പിലൊരു സെക്യൂരിറ്റി ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് പുള്ളി എന്തൊക്കെ സംസാരിക്കും ഇപ്പോൾ ഇറങ്ങി വരാൻ നേരത്ത്. ഇപ്പം ഞാൻ ഈ ഷോപ്പിൻ്റെ ഓണറാണെങ്കിൽ ഒരു സെക്യൂരിറ്റി എന്ന് പറഞ്ഞൊരു ക്യാരക്ടർ ഉണ്ടെങ്കിൽ മിക്കയിലും വടി പോലെ യൂണിഫോം ഇട്ട് നിൽക്കുന്നതായിരിക്കും. അതേസമയം നമ്മുടെ ഒരു റിയൽ ലൈഫിൽ ഞാൻ ഏറ്റവും കൂടുതൽ സെക്യൂരിറ്റി ആയിട്ട് കുറച്ച് സംസാരിക്കുന്ന ഒരാളായിരിക്കും. നമ്മുടെ സ്ഥാപനത്തിൻ്റെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കൊരു സൗഹൃദം ഉണ്ടാവുമല്ലോ.
അതെ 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 തീർച്ചയായിട്ടും.
അങ്ങനെ ഓരോ ക്യാരക്ടറിൻ്റെയും ഒരു മോൾഡിങ് പുള്ളിക്ക് അറിയാം. ആ, പിന്നെ ഈ ക്യാരക്ടർ കുറച്ച് ജോവിയിലാണ്, അപ്പോൾ ഈ ക്യാരക്ടറിനോട് ഒത്തിരി ഏഹ്, എല്ലാവരും സംസാരിക്കുന്ന ഒരു ആളാണ്. അങ്ങനെ ഏഹ്, അതാണ് ഞാൻ പറഞ്ഞത്, അതൊരു പാഷനായിട്ട് കാണുമ്പോഴേ പുള്ളിക്ക് അതിനെക്കുറിച്ച് അറിയാം നല്ല.
ഞാൻ അപ്പോൾ ചോദിക്കാൻ കാരണം ഞാൻ അവിടെ നിന്നപ്പോൾ ഷൂട്ട് ചെയ്യാൻ കണ്ടതാണ്. അപ്പോൾ ആ സമയത്ത് സെക്യൂരിറ്റിക്ക് നല്ല ആ, ഒരു അത്യാവശ്യം ഒരു നാലഞ്ച് ഡയലോഗുള്ള കാര്യം.
ഉം, ഉം. അതെ അതെ.
സാധാരണ സെക്യൂരിറ്റി ഗുഡ് മോർണിംഗ് മാഡം.
ശരിക്കും പറഞ്ഞാൽ ആ സെക്യൂരിറ്റി ഞങ്ങളുടെ ലൊക്കേഷനിൽ ഡ്രൈവർ ആണ്.
പുള്ളി വണ്ടി ഓടിക്കാൻ വരുന്ന പുള്ളീനെ സെക്യൂരിറ്റി ആക്കി ഫ്രീ ടൈമിൽ വണ്ടി ഓടിക്കും.
തീർച്ചയായിട്ടും അതൊക്കെ ചില ലൊക്കേഷൻസൊക്കെ കാണാറുണ്ട്.
അതെ അതെ.
അത് എല്ലാ ലൊക്കേഷനെക്കാട്ടിലും ഈ ഒരു പ്രണയവർണ്ണങ്ങൾ ലൊക്കേഷനിൽ എത്രമാത്രം വ്യത്യസ്തമായിട്ട് തോന്നുന്നുണ്ട്? കാര്യം ക്യാരക്ടറിലായാലും ആസ് എ പേഴ്സണലായാലും
ആസ് എ പേഴ്സണൽ ഞാൻ ഈ ഒരു ക്യാരക്ടറിന് വേണ്ടി മുടി വളർത്തിയ പിന്നെ എനിക്ക് മാസ്ക് വെച്ച് നമുക്ക് മുമ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകുമായിരുന്നു. ഇപ്പം മുടി കാണുമ്പോൾ ആൾക്കാർ ഓടി വന്നിട്ട് പറയും, ആ മുടി കണ്ടപ്പോൾ പെട്ടെന്ന് മനസ്സിലായെന്ന് പറയും.
ഐഡൻറ്റിഫൈ ചെയ്യാറുണ്ട്.
അങ്ങനെ അതാണ് ഈ ഒരു ക്യാരക്ടറിൻ്റെ പ്രത്യേകത. പിന്നെ നമ്മുടെ മലയാളത്തിൽ എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു ഡയറക്ടറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി.
അതെ അതെ,
എഗെയിൻ എനിക്ക് സീ കേരളത്തിൽ വർക്ക് ചെയ്യാൻ പറ്റി. പിന്നെ എൻ്റെ കോ ആർട്ടിസ്റ്റ് സ്വാതി, ഞങ്ങൾ തമ്മിൽ നല്ലൊരു ബോണ്ടിങ് ഉണ്ട്. ഇതൊരു റൊമാൻറ്റിക് സീരിയലാണ്. ഇതിൻ്റെ സോങ് കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക, യൂട്യൂബിലുണ്ട്. അതൊരു നല്ല ലെവലിൽ റൊമാൻറ്റിക് ആയിട്ട് ചാനൽ ഷൂട്ട് ചെയ്തേക്കുന്നതാണ്.
ഷൂട്ട് ചെയ്തതാണ്
ഞാൻ ഭയങ്കര ഹാപ്പിയായി ഈ ഒരു പ്രോജക്റ്റിൽ. പിന്നെ ഇതിൻ്റെ പ്രൊഡ്യൂസർ എന്ന് പറയുന്നത് സന്ധ്യ രാജേന്ദ്രൻ, മറ്റേ കാളിദാസ പ്രൊഡക്ഷനാണ്.
കാളിദാസ്. ആ,
അവരുടെയും നല്ലൊരു കോൺട്രിബ്യൂഷൻ ഉണ്ട് ഇതിൽ. നമുക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസ് തരുന്നു, രാജീവ് സാറിന് വേണ്ട എല്ലാ സപ്പോർട്ട് കൊടുക്കുന്നു. അങ്ങനെ ഓൾ ക്രൂ അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഈ ഒരു അപ്പിയറൻസിൽ വരാൻ എത്ര ദിവസങ്ങൾ അല്ലെങ്കിൽ എത്ര മാസങ്ങളെടുത്തു ഇത്രയും ഇത് വരാനായിട്ട്
എനിക്ക് ഹെയർ കുറച്ച് പെട്ടെന്ന് വളരും. അപ്പോൾ പിന്നെ ഇപ്പം ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം കട്ട് ചെയ്ത് ഈ ഒരു ലെങ്ത്ത് മെയിൻറ്റെയിൻ ചെയ്ത് പോയി പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്?
ഒരു അഞ്ചാറ് മാസത്തിനുള്ളിൽ ഞാൻ ഇതിനു മുമ്പത്തെ ഒരു സീരിയലിന് വേണ്ടിയിട്ട് മുടി മൊട്ടയടിച്ചായിരുന്നു. സുമംഗലി ഭവ എന്ന് പറഞ്ഞ സീരിയലിന് വേണ്ടിയിട്ട്. ആ ക്യാരക്ടറിന് ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലിൽ ആയിരുന്നു. അത് ഹെഡ് ഇഞ്ചുറി ആയിരുന്നു. അപ്പോൾ സർജറി ചെയ്യുന്ന സമയത്ത് ലൈവായിട്ട് എൻ്റെ ഹെയർ കളഞ്ഞതാണ്.
കളഞ്ഞാണ്.
ആ
ഡെഡിക്കേഷനൊക്കെ പക്കയായിട്ട് നമ്മൾ സീരിയലായാലും കൊടുക്കാറുണ്ട്. സിനിമയിലൊക്കെ ധാരാളം ആൾക്കാരെ ഡെഡിക്കേഷൻ ചെയ്യാറുണ്ട്.
അത് ഞാൻ ചോദിക്കുന്ന സീരിയലിലും മേടിക്കുന്ന കാശ് തന്നെയല്ലേ, വേറെ ഒന്നുമല്ലല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ പറയുന്നത് നമുക്ക് നമുക്ക് എല്ലാ ജോലിയിലും ഡെഡിക്കേഷൻ ആവുന്നത്.
അല്ല, ഈ താങ്കൾ
ഞാൻ പറയുന്നത് ഇപ്പം നമ്മൾ എപ്പോഴും ഒരാളുണ്ടാവില്ല ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്യുന്നു എന്ന് നമുക്ക്. ഇപ്പം നമ്മൾ കുറേ പേരെ ഓട്ടോറിക്ഷക്കാരെ വീട്ടിലോട്ട് നമ്മുടെ പിക്ക് ചെയ്യാൻ ഡ്രോപ്പ് ചെയ്യാൻ വിളിക്കുക. ആ കൂട്ടത്തിൽ ഒരു ഓട്ടോറിക്ഷക്കാരനായിരിക്കും ഏറ്റവും നല്ല അടിപൊളിയാണ്, പുള്ളി ഭയങ്കര കറക്റ്റ് ജോലി ചെയ്യുന്നതെന്ന് തോന്നിപ്പിക്കുന്ന ഒരാളുണ്ടാവുമല്ലോ.
അതെ അതെ, ആ ആ ആ
ഇതിപ്പോൾ നമ്മൾ പറമ്പ് കിളയ്ക്കാൻ വിളിക്കുന്ന ഒരാളുണ്ടാവും, തെങ്ങ് കയറാൻ വിളിക്കുന്ന ആളുണ്ടാവും, ഇപ്പോൾ അല്ലെങ്കിൽ ബിൽഡിംഗ് വർക്ക് എന്തിന് എല്ലാത്തിലും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളാവില്ല.
ആ
അങ്ങനെ എൻ്റെ ജോലിയിൽ ഇഷ്ടപ്പെടുന്ന ഒരാൾ ആവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ, സ്വന്തമായിട്ട്.
സ്വന്തമായിട്ട് അവൻ ഓക്കെ നല്ലതാണ്, അല്ലെങ്കിൽ അവനൊരു പഞ്ചുവലാണ്, അല്ലെങ്കിൽ അവൻ അവന് പറ്റുന്ന പോലെ അവൻ്റെ ജോലി നന്നായിട്ട് ചെയ്യുന്നുണ്ട്, ഡെഡിക്കേറ്റഡ് ആണ്, അങ്ങനെ മറ്റുള്ളവർ പറഞ്ഞ് കേൾക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് ഈ ജോലി എനിക്ക് അത്ര ഇഷ്ടമുള്ളത് കൊണ്ട് ഞാൻ അത് എൻജോയ് ചെയ്ത് ചെയ്യുന്നു.
തീർച്ചയായിട്ടും നല്ല മറുപടി തന്നെയാണത്. കാര്യം ഇതിലപ്പുറം ഒരു മറുപടി ഇല്ല, ആൻസർ ഇല്ല. പിന്നെ അതുപോലെ തന്നെ ഈ സീരിയലൊക്കെ നമ്മൾ നേരത്തെ സുമംഗലി ഭവ ചെയ്ത സമയത്ത് ബോഡി എനിക്കൊന്ന് കുറച്ചുകൂടെ ബൾജി ആയിരുന്നു എന്ന് തോന്നുന്നു.
ഉം.
എനിക്കത് ഈ സീരിയൽ കണ്ടോണ്ടാണെന്നറിയില്ല, ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഡയറക്റ്റ് കാണുന്നത്.
ആ ആ ഞാൻ കുറച്ചൊരു അഞ്ചാറ് കിലോ ആ സീരിയലിനേക്കാളും വെച്ച് കുറച്ച് വെയിറ്റ് കുറച്ചിട്ടുണ്ട്.
കുറച്ചിട്ടുണ്ട്.
ഇതൊരു പറയുന്ന ഒരു ഓഫ് റോഡ് റൈഡിങ്ങും അങ്ങനെയൊക്കെ ആയിട്ട് നടക്കുന്നൊരു ക്യാരക്ടറാണ്.
ഹാഷ് ബുഷ് ക്യാരക്ടറാണല്ലേ,
ആ ഒരു ഹാഷ്പിഷ ഈ ഇൻട്രോവേർട്ട് ഒരു ക്യാരക്ടറാണ്.
ഇൻട്രോവേർട്ടായിട്ടുള്ള. അതെ.
അമ്മയുടെ അടുത്ത് ഭയങ്കര ക്ലോസ് ആണ്, പല ആൾക്കാരുടെ അടുത്തും ഒരു പല ഫേസിൽ പോകുന്നൊരു ക്യാരക്ടറാണിത്.
അപ്പം ഞാൻ അതിനകത്തൊരു എപ്പിസോഡ് ഞാൻ കണ്ടു. അത് ഓഫീസെല്ലാം ക്ലോസ് ചെയ്യുന്ന സമയത്ത് വീട്ടിൽ വെച്ചിട്ട് നമ്മുടെ ക്ലയൻറ്റിനെ വീട്ടിൽ വി- വിളിച്ചു വരുത്തിയിട്ട് മോഡലായിട്ട് ഓഫീസ് സ്റ്റാഫ് തന്നെയായിട്ട് ചെയ്യുന്നൊരു എപ്പിസോഡ്സ് ഞാൻ കണ്ടായിരുന്നു.
ഉം ഉം. ഉം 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 ഉം.
അത് പക്ഷേ ഭയങ്കര ഏഹ്, ഒരു റീച്ചുള്ളൊരു എപ്പിസോഡായിരുന്നു അത്.
അതെ അതെ അതെ.
അതിന് അത് എത്ര സമയം എടുത്തു അത് അത് ചെയ്യാനായിട്ടും? അല്ലെങ്കിൽ അവർ ആ റാമ്പിൽ വരുന്ന പോലെയൊക്കെ തന്നെയാണല്ലോ സ്വാതി ആയാലും ബാക്കിയുള്ളവരൊക്കെ വന്നത്.
ആ അതൊരു വൺ ഡേ ഷൂട്ടാണ്. ആ ഒരു ഒരു എപ്പിസോഡ് ഉണ്ടാവുമായിരിക്കും മിക്കവാറും. അതൊരു ഒരു ദിവസം കണ്ട് ഏഹ്, ചെയ്തൊരു സംഭവം. പിന്നെ ഈ ഒരു സീരിയൽ എന്ന് പറഞ്ഞാൽ ഇതൊരു ബംഗാളി സബ്ജക്റ്റാണ്. അത് നമുക്ക് റീമേക്ക് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ ഇതിലുള്ള സീൻസിൻ്റെ ഒരു നയൻറ്റി അല്ലെങ്കിൽ എയ്റ്റി പെർസെൻറ്റേജും മെയിൻ ഒരു കോർ ഒരു സബ്ജക്റ്റിൻ്റെ ഒരു ഏഹ്, കഥ എന്ന് പറയുന്നത് അവരുടെയാണ്.
അതെ,
നമ്മളെടുത്തൊന്ന് മലയാളീകരിച്ചും അതിൻ്റെ ഡയലോഗ്സും അങ്ങനെ പിന്നെ ഇതിൻ്റെ ഒരു മേക്കിങ്ങിൻ്റെ ഒരു മാറ്റം വരുത്തി വരുന്നൊരു സബ്ജക്റ്റാണ് അത്.
മാറ്റം വരുത്തിയെന്നേ ഉള്ളൂ ക്യാരക്ടറിനും അതുപോലെ തന്നെ ലുക്ക് വൈസിലൊക്കെ.
അല്ല, ഈ അതാണ് ഈ ഒരു ക്യാരക്ടർ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സ്റ്റിഫായിട്ട് ഫുൾ ടൈം സ്യൂട്ടൊക്കെ ഇട്ട് ഭയങ്കര ആ, എന്താ പറയുക, ഭയങ്കര സ്റ്റിഫായിട്ടൊരു ക്യാരക്ടറായിരുന്നു.
ഓ ഓ ഉം ഉം.
അപ്പോൾ ഡയറക്ടർ അവിടെയൊക്കെയാണ് നമ്മുടെ ഡയറക്ടറിൻ്റെ ഒരു ബ്രില്യൻസ് എന്ന് പറയുന്നത്.
ഉം ഉം.
പുള്ളി അത് എന്ത് ചെയ്തു, നേരെ ആ ക്യാരക്ടർ നേരെ ഓപ്പോസിറ്റ് ആക്കി. ഇത് ഒരു മീറ്റിങ്ങിനും കാര്യങ്ങൾക്കും പ്രോപ്പറായിട്ട് സ്യൂട്ടൊന്നും ഇട്ട് നടക്കാത്ത, അല്ലെങ്കിൽ ആ, മുടി വളർത്തി ഓഫ് റോഡ് എന്നൊക്കെ പറഞ്ഞു അങ്ങനെ പുള്ളി ഈ ക്യാരക്ടർ ഫുൾ അങ്ങ് ചേഞ്ച് ആക്കി.
ആ ആ
അതൊരു വലിയൊരു പ്ലസ് പോയിന്റാണ് ഈ ഒരു സീരിയലിൻ്റെ.
സീരിയലിന് ഇപ്പം ഈ ഇനി വരുന്ന പ്രോജക്റ്റുകൾ, അതായത് ഇപ്പം സിനിമയിലേക്ക് സാധാരണ ഇങ്ങനെയുള്ള അപ്പിയറൻസിലുള്ളവരൊക്കെ പെട്ടെന്ന് സിനിമയിലേക്ക് ഈ ജോണറിൽ കയറാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചാൻസസ് ഇപ്പോൾ ഇതിന് ശേഷം വന്നിട്ടുണ്ട്? പ്രണയവർണ്ണങ്ങൾ സിനിമ സീരിയൽ കണ്ടതിന് ശേഷം സിനിമയിൽ നിന്നൊക്കെ കോൾ വന്നിട്ടുണ്ടോ?
എനിക്ക് റീസെൻ്റ്ലി ഒരു ആന്തോളജിക് മൂവി, ഒരു ഓ, അഞ്ചാറ് പടങ്ങളുടെ ആ, ആയിട്ട് അതിനെയാണല്ലോ അങ്ങനെ പറയുന്നത്. അപ്പോൾ ആ ഒരു മൂവിയിൽ നിന്ന് ഓഫർ വന്നു എനിക്ക്. പതിനെട്ടാം തീയതി തുടങ്ങി ഇരുപത്തെട്ടാം തീയതി വരെ ആ ഒരു ഡേറ്റ് ചോദിച്ചു. ഒരു വലിയൊരു ബഡ്ജറ്റ് മൂവി ആയിരുന്നു അതൊരു മൾട്ടി ലാംഗ്വേജ് വരുന്നത്.
ഉം.
പക്ഷേ എനിക്ക് നമ്മുടെ കമ്മിറ്റ്മെൻറ്റ് ഇവിടെ ഉള്ളതുകൊണ്ട് എനിക്കിത് വിട്ടു പോകാൻ പറ്റത്തില്ല.
തീർച്ചയായിട്ടും. ഉം.
ഒരു തേർട്ടി ഡേയ്സ് നമുക്ക് ഷൂട്ട് വരും. അപ്പോൾ അതുകൊണ്ട് അത് സ്നേഹപൂർവ്വം ഉപേക്ഷിക്കേണ്ടി വന്നു.
അതൊരു പതിനൊന്ന് ദിവസം വരുമല്ലേ? എയ്റ്റീൻ ടു ട്വൻറ്റി എയ്റ്റ് വരുമ്പോഴത്തേന് അത്രയും വരും.
അതെ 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 അതെ. നമുക്ക് അത്രയും ഡേറ്റ് എന്തായാലും കൊടുക്കാനും ഉണ്ടാവില്ല, നമുക്ക് എപ്പിസോഡ് സ്റ്റോക്കില്ല.
ഉം.
അപ്പോൾ നമ്മൾ അതിനുവേണ്ടി വാശി പിടിച്ചിട്ടും ആഗ്രഹിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ ഇത് കഴിയുമ്പോൾ ഞാൻ അടുത്ത നല്ല വേറെ സീരിയൽ ചെയ്യും, അല്ലെങ്കിൽ സിനിമ വരുവാണെങ്കിൽ സിനിമ ചെയ്യും, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഏഹ്, തം- എനിക്ക് നെക്സ്റ്റ് തമിഴ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്.
ഉറപ്പായിട്ടും കിട്ടും.
ഞാൻ കുറേ നാളായിട്ട് ആഗ്രഹിച്ചത്.
ഉം.
പക്ഷേ ഈ ഒരു പ്രോജക്റ്റ് ഞാൻ കമ്മിറ്റ് ചെയ്ത് ഇതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് ഒരു ലാസ്റ്റ് മൊമെൻറ്റിൽ എനിക്ക് ഏഹ്, തമിഴിൽ നിന്നൊരു ഓഫർ വന്നായിരുന്നു. അതും ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് എനിക്കത് എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഡെഫിനറ്റ്ലി ഇത് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു ചെറിയ ബ്രേക്ക് ഇട്ടിട്ടാണെങ്കിലും ഞാൻ തമിഴിലൊരു എൻട്രി എടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഉം ഉം ഉം. തീർച്ചയായിട്ടും ഈ പറഞ്ഞ കറക്റ്റ് എത്തിക്സ് ആണ്. കാര്യം ആ, മിക്ക ആൾക്കാരിലും കാണാത്തത്, ഞാൻ ആരെയും കുറ്റം പറയില്ല, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. ഉള്ള സമയത്തെ നമുക്ക് സമ്പാദിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന പോലെ തന്നെ.
ഉം. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കൊരു കോൺഫിഡൻസ് ഇല്ലാണ്ട് അത്തോണ്ടായിരിക്കും ഈ ഡയലോഗ്. കാരണം നമുക്കുള്ള സമയം എന്ന് പറഞ്ഞാൽ നമ്മൾ ആരോഗ്യപരമായിട്ട് നിൽക്കുന്ന എല്ലാ കാലവും ഒരു ആർട്ടിസ്റ്റിനെ അഭിനയിക്കാം, അല്ലെങ്കിൽ അതിൽ നിന്നൊരു റവന്യൂ ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഉം.
അതല്ലാതെ നിനക്കിത് അഞ്ച് വർഷമേ ഉള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചു, എനിക്ക് അഞ്ച് വർഷമേ ഉണ്ടാവുള്ളൂ, അതിനു മുമ്പ് കിട്ടുന്ന മുഴുവൻ ചെയ്യുക, അങ്ങനെ ചിന്തിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അവന് ഈ പറയുന്ന പോലെ ഈ ഉള്ള സമയമേ ഉള്ളൂ.
അതെ അതെ.
അതേസമയം കുറച്ചൊരു എത്തിക്സും വാല്യൂസും കൂട്ടി നമ്മുടെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളൊരു സംഭവം ഒക്കെ ചെയ്താൽ മേ ബി നിൽക്കാൻ പറ്റുമായിരിക്കും. ചിലപ്പോൾ ഈ പറയുന്ന എനിക്ക് പോലും നാളെ സീരിയലൊന്നും ഇല്ലാതിരിക്കേണ്ട ഒരു അവസ്ഥ വരുമായിരിക്കും.
ഇല്ല, ഇപ്പം താങ്കൾ പറഞ്ഞ പോലെ തന്നെ ആ, പ്രഗത്ഭരായിട്ടുള്ള ആർട്ടിസ്റ്റുകൾക്കൊന്നും സീരിയൽ ഇല്ലാതിരിക്കുന്ന അല്ലെങ്കിൽ സിനിമ ഇല്ലാതിരിക്കുന്ന സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്.
നമ്മളതൊക്കെ ഫേസ് ചെയ്യുക എന്നുള്ളൊരു കാര്യം. അതെ.
അപ്പോഴൊക്കെ അവർ പറയുന്നത് നേരത്തെ ഉണ്ടാക്കിയത് നല്ലതായിരുന്നു, ഇപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇപ്പോൾ വെറുതെ ഇരുന്നാലും നമുക്ക് കുഴപ്പമില്ല, ആ ഒരു രീതിയിൽ പറയുന്ന ആർട്ടിസ്റ്റുകളുണ്ട്, അത് എനിക്കറിയാവുന്നവരുണ്ട്.
ഉം. അതെ. ഉം.
അപ്പോൾ അതിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടാണ് താങ്കൾ ചിന്തിക്കുന്നത്.
ഉം.
കാര്യം അത്രയേ ഉള്ളൂ എന്ന് നമ്മൾ ഫുൾ മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്റ്റോപ്പ് മാർക്ക് ഇട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവിടെ തീർന്നു എന്നുള്ളതാണ് ഇപ്പോൾ താങ്കൾ പറഞ്ഞത്.
അതെ
അഞ്ച് വർഷമേ ഉള്ളൂ, അവിടെ കഴിഞ്ഞെന്നല്ലേ പറഞ്ഞത്?
അതെ അതെ. അല്ല, നമ്മൾ എനിക്കിപ്പോഴും ഞാൻ പത്ത് ഞാൻ പറഞ്ഞില്ലേ പത്ത് വർഷം ആ- ആവാറായി. ഞാൻ പത്ത് വർഷം ഇത് നോക്കുമ്പോൾ പത്ത് വർഷമായോ എന്ന് ആലോചിക്കും. പക്ഷേ നമുക്കെപ്പോഴും ആ പെട്ടെന്ന് വന്നു പുതിയൊരാളായിട്ട് വന്നു എന്ന് എനിക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ തോന്നാറ്. ഇതെൻ്റെ ഒരു പുതിയ സീരിയൽ ചെയ്യാൻ വരുന്നൊരു സന്തോഷം ഇതൊക്കെ ഉണ്ട്. പിന്നെ പറഞ്ഞ പോലെ നമ്മൾ അടുത്ത അപ്ഡേറ്റ് ചെയ്യുക എന്ന് പറയുന്നൊരു വലിയൊരു കാര്യം. ഏഹ് നമുക്ക് അയാൾ ആ ഈ പുതിയ സീരിയലിൽ വരുമ്പോൾ കൊള്ളാലോ, ആ ഒരു ലുക്ക് കൊള്ളാലോ, അല്ലെങ്കിൽ ആ ഒരു അപ്പിയറൻസ് മൊത്തത്തിലൊരു രസമുണ്ടല്ലോ, അങ്ങനെ നമുക്ക് പറയിപ്പിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം. ആ ഒരു ക്യാരക്ടർ ആ ക്യാരക്ടർ പോലെ അല്ലല്ലോ ഈ ക്യാരക്ടർ. ഞാൻ കറുത്തമുത്ത് ചെയ്യുന്ന സമയത്ത് ആ, കുറച്ചും കൂടെ ഒരു ലുക്ക് ചേഞ്ച് ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഓരോ പ്രൊജക്റ്റിന് വേണ്ടിയിട്ടും നമുക്ക് പറ്റുന്ന പോലെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് നമുക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാകും, കാണുന്നവർക്കൊരു മടുപ്പും തോന്നുന്നില്ല.
അതെ അതെ അതെ. പക്ഷേ കറക്റ്റ് സെലക്ഷൻ ആയിരുന്നു ഈ ഒരു സീരിയൽ കേട്ടോ. കാര്യം അതിനകത്ത് വേറെ ഒരാളെ നമുക്ക് ആ, ആലോചിച്ചാലും ഇത്രയും ഇത് വരത്തില്ല.
ഉം. അത് ഞാൻ ഈ ഇതിനു മുമ്പ് ഞാൻ സുമംഗലി ഭവ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അതൊരു സൈക്കോ ക്യാരക്ടറാണ്. അപ്പോൾ ആ ക്യാരക്ടർ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കറക്റ്റാണ്, നിങ്ങളൊരു സൈക്കോ ലുക്കാ. അങ്ങനെ അങ്ങനെ
അല്ല, ഈ അപ്പിയറൻസ് വേറെ നമ്മൾ ആരെ ആരെ ചിന്തിച്ചാലും വരുന്നില്ല സീരിയൽ രംഗത്ത്.
അതെ. അല്ല, ഞാ- ഞാൻ പറഞ്ഞില്ല, ആ ഒരു ബ്രേക്ക് ഒത്തിരി ഗുണം ചെയ്തു.
അപ്പം ആ
ബ്രേക്ക് എടുത്ത് ചെയ്യാമെന്ന് തീരുമാനിച്ച എനിക്കൊരു എൻ്റെ കരിയറിൽ എനിക്കൊരു എഗെയിൻ ഒരു മൈലേജ് ഫീൽ ചെയ്തിട്ടുണ്ട്.
തന്നെയാണ് ഇതിൽ. പക്ഷെ ഇതിൽ കാണുമ്പോഴേ നല്ല ഉഗ്രം കോസ്റ്റ്യൂംസ് അതിനകത്ത് ഇടുന്നത്. കാര്യം എനിക്കും ഭയങ്കര ഇഷ്ടമാണ് നല്ല ഡ്രസ്സ് എവിടെ കണ്ടാലും ഞാൻ നോക്കുന്ന ഒരാളാണ്.
ഉം.
ഇത് എവിടെ നിന്നാണ് ഈ സെലക്ട് ചെയ്യുന്നത് കോസ്റ്റ്യൂംസൊക്കെ?
ആ, ഞാൻ ഇതിനു വേണ്ടി ഷൂട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ തപ്പിപ്പിടിച്ച് നടക്കും ഈ ഒരു ക്യാരക്ടർ. ഞാൻ ഈ മുടി വളർത്തുക എന്ന് പറയുന്ന പോലെ ഒരു സെലക്ഷനായിരുന്നു ഈ ഒരു ക്യാരക്ടറിൻ്റെ ഒരു കോസ്റ്റ്യൂം എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു ഫാഷൻ ഡിസൈനറാണ്, ഒരു കുറച്ചിങ്ങനെ നടക്കുന്നൊരു ക്യാരക്ടറാണ്. അപ്പോൾ എങ്ങനെയൊക്കെ ഡ്രസ്സ് ഇടും എന്നാലോചിച്ച് ആലോചിച്ച് ഹുഡീസ് കുറേ യൂസ് ചെയ്തു. പിന്നെ ഈ പറയുന്ന ഡെനിം ജാക്കറ്റ്, അതിൻ്റെ അടുത്ത് ടീഷർട്ട്, അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് ഒരു മൊത്തത്തിൽ ഒരു അപ്പിയറൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ മുടി വളർത്തി ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ഒരു വെള്ളമുണ്ടും വെള്ള ഷർട്ടൊക്കെ ഇട്ട് നിന്ന് കഴിയുമ്പോൾ ഈ ഒരു അപ്പിയറൻസ് കിട്ടത്തില്ലല്ലോ.
കിട്ടത്തില്ല. അതെ,
അപ്പോൾ ഈ ഒരു ക്യാരക്ടറിന് വേണ്ട ഒരു കോസ്റ്റ്യൂം ഉൾപ്പെടെ അല്ലെങ്കിൽ അതിൻ്റെ ആക്സസറീസ് എല്ലാം കൂടെ നോക്കുമ്പോഴാണല്ലോ ഒരു മൊത്തത്തിലൊരു അപ്പിയറൻസ് വരുള്ളൂ.
തീർച്ചയായിട്ടും
പിന്നെ സീരിയൽ സിനിമ പോലെയല്ല, നമ്മൾ തന്നെയാണ് ആ ഒരു ക്യാരക്ടറിന് വേണ്ട ഒരു കോസ്റ്റ്യൂമും അപ്പിയറൻസും ഒക്കെ കുറേ ഒന്ന് കൊണ്ടുവരേണ്ടത്.
കൊണ്ടുവരേണ്ടതല്ലേ. അതെ അതെ അതെ. അത് നമ്മൾ തന്നെയാണ് അത് ചൂസ് ചെയ്യേണ്ടത്.
ആ
അത് സീരിയലിൻ്റെ ഒരു ഡിഫറെൻ്റ് അത് തന്നെയാണ്, സിനിമ സീരിയൽ തമ്മിലുള്ള ഡിഫറെൻ്റ് അത് തന്നെയാണ് ഈ ഒരു നമ്മുടെ ഡ്രസ്സിൻ്റെ സെലക്ഷൻ.
അതെ അതെ അതെ.
പക്ഷേ താങ്കളുടെ ഡ്രസ്സിൻ്റെ സെലക്ഷൻ കിടിലമാണ്. ആ ഡെനിം ജാക്കറ്റ്സാണ് എനിക്ക് കൂടുതലായിട്ട് ഇഷ്ടപ്പെട്ടത് കേട്ടോ.
Thank you thank you thank you.
Last നമ്മൾ കണ്ടപ്പോഴും ഒരു ബ്ലാക്ക് ജാക്കറ്റൊക്കെ ഇട്ടുകൊണ്ടാണ് നിന്നത്.
ആ ആ ആ ആ അതെ അതെ.
അപ്പോൾ എന്നോട് അന്നേരം നിന്ന പ്രേം പ്രേംജിത്ത് പറഞ്ഞു, കേട്ടോ സിനിമാ നടനാണോ ഇത്? അപ്പോൾ ഞാൻ പറഞ്ഞു സിനിമയിലേക്ക് വരും, ഉറപ്പായിട്ടും വരാനുള്ള ആൾ തന്നെയാണ്, സിനിമ ചെയ്യും എന്ന് ഞാൻ പറഞ്ഞു.
എനിക്കങ്ങനെ വലിയ എക്സൈറ്റ്മെൻറ്റ് തോന്നുന്നില്ല കേട്ടോ. ഞാൻ സിനിമാ നടനാണോ സീരിയൽ, ഞാൻ ചെയ്യുന്ന ജോലി അഭിനയമാണ്. ഇത് സിനിമയിൽ അഭിനയിച്ചാലും ഞാൻ ഇത് തന്നെ ചെയ്യുന്നത്. എപ്പോഴും നമുക്ക് സിനിമാ നടനാണോ സീരിയൽ നടനാണോ എന്നുള്ളൊരു ഡിഫറൻസ് വരുന്നത് റവന്യൂ, നമ്മുടെ കിട്ടുന്ന ശമ്പളത്തിൻ്റെയോ അല്ലെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു വ്യത്യാസം കൊണ്ടായിരിക്കും.
മാറ്റമുണ്ട് അത്, പക്ഷേ സമൂഹത്തിലുണ്ട് കേട്ടോ.
പക്ഷെ ചെയ്യുന്ന ജോലിയെല്ലാം സെയിം തന്നെയാണ്. ഞാൻ നൂറ് ശതമാനം ഹാപ്പിയാണ് ഈ ഒരു സീരിയൽ നടനായതുകൊണ്ട്. കാരണം ഈ ഒരു കൊറോണ സമയത്ത് എത്രയോ സിനിമാക്കാർ ജോലിയില്ലാതെ അല്ലെങ്കിൽ ഒരു തിയേറ്റർ ഇല്ലാതെ പ്രോപ്പർ റിലീസ് ഇല്ലാതെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് മുപ്പത് ദിവസവും ഞങ്ങളുടെ പ്രോഗ്രാം ടി വിയിൽ കാണുന്നു, ജോലി ഉണ്ടാവുന്നു.
തീർച്ചയായിട്ടും. അതെ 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 അതെ.
ഞാൻ ഭയങ്കര പ്രൗഡാണ് സീരിയൽ നടൻ എന്ന നിലയിൽ.
ഈ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴേ നമ്മൾ അയ്യോ ഇതോ സീരിയൽ അല്ല സീരിയൽ നടനല്ലേ എന്ന് മെൻഷൻ ചെയ്ത് നമ്മളിപ്പോൾ ഇവിടെ വരാമെന്ന് പറഞ്ഞാൽ ഞാനത് കേട്ടു.
ഉം. ഉം.
അത് അവരത് മെൻഷൻ ചെയ്തത് ആ സീരിയലിൽ ഉണ്ടായതുകൊണ്ടാണ് സീരിയൽ നടനല്ലേ എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം. അതെ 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 അതെ.
അപ്പോൾ അങ്ങനെ പറയുന്ന സമയത്ത് എന്തെങ്കിലും താങ്കളുടെ ജോലിയാണത്, പക്ഷേ എങ്കിലും എപ്പോ എപ്പോഴെങ്കിലും നമുക്കൊരു വിഷമമായിട്ട് തോന്നിയിട്ടുണ്ടോ അയ്യോ സീരിയലിൽ നിന്ന് എടുത്ത്?
ഉം. അല്ല, ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു കാര്യം ആണല്ലോ സീരിയൽ. ഞാൻ ചെയ്യുന്നത് സീരിയൽ നടനായിട്ടാണല്ലോ. അപ്പോൾ ഞാനൊരു പോൺ സ്റ്റാർ ആണെങ്കിൽ ആ വരുന്ന അദ്ദേഹമല്ലേ എന്ന് പറയും.
അതെ അതെ പറയുന്നത്
ഞാൻ സീരിയലിൽ അഭിനയിക്കുന്നതുകൊണ്ട് സീരിയൽ നടനല്ലേ എന്ന് പറയും.
അതെ അതെ അതെ
ഞാനൊരു ബാങ്ക് മാനേജർ ആണെങ്കിൽ അത് മാനേജർ അല്ലേ എന്ന് പറഞ്ഞു പറയും.
ബാങ്ക് മാനേജർ എന്ന് പറയും. അപ്പോൾ അത്രയേ ഉള്ളൂ ആ ഒരു
ബാങ്ക് മാനേജർ അത്രയും ഫെഡറൽ ബാങ്കിൻ്റെ മാനേജർ അല്ലെങ്കിൽ അല്ലെങ്കിൽ എസ് ബിയുടെ ആ വിളിച്ച് അതെ വിളിച്ച് പറയുന്നു, അത്രയേ ഉള്ളൂ.
അല്ലെങ്കിൽ ബാങ്ക് മാനേജർ ഏത് ബാങ്കാണെന്ന് പിന്നെ പറയുള്ളൂ. അത്
അതിൽ നമ്മൾ വിഷമിച്ചിട്ടെന്തായാലും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരു ജോലിയിൽ അല്ലേ നമ്മൾ വിളിക്കുന്നത്.
ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ മാസ്ക് വെച്ചാൽ എല്ലാവരും തിരിച്ചറിയുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഇപ്പം ഇപ്പോൾ സിനിമ കണ്ടിട്ട് വരുവാണ് നമ്മുടെ അടുത്ത് തന്നെ ആർ പി മാളിൽ.
ആ അതെ അതെ
അപ്പോൾ അവിടെ പോയപ്പോഴുള്ള റിയാക്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു ആൾക്കാരുടെ?
അതെ. അവിടെ പോയി കഴിയുമ്പോൾ ഈ പറഞ്ഞ പോലെ കുറേ കൂടുതലും ഇപ്പോൾ കുറേ പയ്യന്മാരും വരുന്നുണ്ട് കേട്ടോ ഈ ഫോട്ടോ എടുക്കാനായിട്ട്. മുമ്പൊക്കെ ഈ നമ്മുടെ ആൺപിള്ളേർക്ക് ഞാൻ സീരിയൽ കാണാറില്ല, നമുക്കത് ഇഷ്ടം, അങ്ങനെ നമ്മൾ വീട്ടിലുണ്ട്.
അതെ അതെ അതെ
അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
അതെ അതെ.
ഈ പറയുന്ന ആ സീരിയൽ ചിലപ്പോൾ ഒരു പക്ഷേ അവർക്ക് എന്നെ കണ്ടാലും അറിയുമായിരിക്കും.
നമ്മളായാലും അങ്ങനെ തന്നെ കേട്ടോ. ഞാനായാലും ഇപ്പം നമ്മൾ വീട്ടിൽ കാണില്ല ആ സമയം.
പക്ഷേ സീരിയൽ നടനെ ഐഡൻറ്റിഫൈ ചെയ്തു ഫോട്ടോ എടുത്തു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആൺകുട്ടികൾക്ക് കുറച്ച് ഇതൊരു ചമ്മലായിട്ട് ചിലപ്പോൾ ഫീൽ ചെയ്യും.
നാണക്കേടല്ല. അതെ അതെ,
ഈ അത് വേറെ ഒന്നും കൊണ്ടല്ല, സീരിയൽ എപ്പോഴും പെണ്ണുങ്ങളാണല്ലോ, പെൺകുട്ടികൾ കാണുന്ന ഒരു സംഭവമാണ്. അതുകൊണ്ട് ആൺകുട്ടികൾ കാണാൻ പാടില്ല എന്നൊരു തെറ്റിദ്ധാരണയുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ടാണ്. പക്ഷേ അതൊക്കെ മാറിയിട്ട് ഇപ്പോൾ കുറേ ആൺപിള്ളേർ ഫോട്ടോ എടുക്കാൻ വരുന്നുണ്ട്.
മാറി വരുന്നുണ്ട്. അതെ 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 അതെ, ഉറപ്പായിട്ടും.
ചിലപ്പോൾ അവരുടെ കാഴ്ചപ്പാടിൻ്റെ ഇതുകൊണ്ടാണോ അതോ കൊറോണ കാരണം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്തതുകൊണ്ടാണോ എന്നറിയാം.
അല്ല, അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞുതരാം. അപ്പം നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഫുള്ള് നിങ്ങളുടെ വീഡിയോസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴത്തേന് ഇത് കാണുന്നുണ്ട്.
ആ ചിലപ്പോൾ അതെ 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 ഉം.
അപ്പം പെട്ടെന്ന് നിർത്തും, ഇത് സീരിയലാണോ അതോ സിനിമയാണോ എന്നുള്ളത് നിങ്ങളുടെ വിഷ്വലൈസിങ്ങിലാണ് അത് പറയുന്നത്.
ആ, അതെ അതെ അതെ. ഉം. അത് പിന്നെ കുറേ നമ്മുടെ ഫാൻസ് ഉണ്ട്, ഫാൻസ് പേജുകൾ ഉണ്ട് കേട്ടോ.
ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഇപ്പം എല്ലാം അതാണല്ലോ.
ഈ സിനിമ നടന്മാർക്കും അല്ല നടിമാർക്കും ഉള്ളതെന്ന് പറഞ്ഞ പോലെ സീരിയലിൽ അഭിനയിക്കുന്നവർക്കും ഒരുപാട് ഫാൻ പേജുകളുണ്ട്. അപ്പോൾ അവർ കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്തിട്ട് ഏഹ്, ഓരോ റീൽസോ അല്ലെങ്കിൽ നമ്മുടെ ഫോട്ടോസോ അല്ലെങ്കിൽ അഭിനയിച്ച ക്ലിപ്സൊക്കെ വെച്ച് അവർ റീൽസ് ചെയ്തിടും.
ഉണ്ട് ഉണ്ട് ഉണ്ട്,
അപ്പോൾ അങ്ങനെയൊക്കെ ഭയങ്കര റീച്ച് ഉണ്ട്. അപ്പോൾ അതിന് ഈ പറയുന്ന സീരിയൽ ഫാൻസിനൊക്കെ ഒരുപാട് നന്ദി പറയണം.
നന്ദി പറയുന്നുണ്ട്.
അതെ.
ഇതിനകത്ത് ക്യാമറ ക്യാമറ ആരാണ്? ഇതിനകത്ത് എഴുതിയിരിക്കുന്ന ആരാണ് ഈ സീരിയലിൽ?
ആഹ് ഇത് ക്യാമറ ജോയി ചേട്ടനാണ്. ആഹ് പുള്ളി കെ കെ രാജീവ് സാറിൻ്റെ കൂടെ ആഹ് കുറേ വർഷങ്ങളായിട്ട് ഉള്ള ഒരാളാണ് ജോയി ചേട്ടൻ. അപ്പോൾ പുള്ളിക്ക് പുള്ളിയുടെ ഒരു ടേസ്റ്റ് അറിയാൻ പറ്റും. എഴുതുന്നത് ഒരു ശരിക്കും പറഞ്ഞൊരു എയ്റ്റി പെർസെൻറ്റേജും രാജീവ് സാറ് തന്നെയാണ്. പുള്ളി ഏഹ് മുമ്പ് റൈറ്ററായിരുന്നു. പുള്ളിക്ക് ഇഷ്ടപ്പെടാത്തൊരു സീൻ വന്നാൽ വെട്ടി തിരുത്തി രണ്ടാമത് എഴുതും. പുള്ളി എനിക്ക് തോന്നുന്നു മെയിൻ റൈറ്ററും പുള്ളി തന്നെയാണ്.
അദ്ദേഹം തന്നെയാണല്ലേ?
അതെ
എനിക്ക് സീരിയലെല്ലാം അദ്ദേഹത്തിൻ്റെ ഞാൻ കാണാറുണ്ട്. തിരക്കഥാ സംഭാഷണം സംവിധാനം കെ കെ രാജീവ് എന്ന് പറയുന്ന കഥാ തിരക്കഥ സംഭാഷണം എന്ന് ഞാൻ കണ്ടിട്ടുണ്ട് മിക്കത്.
അതെ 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 അതെ. പിന്നെ പുള്ളിക്ക് എപ്പോഴും പുള്ളിയുടെ ആർട്ടിസ്റ്റുകളൊക്കെ ഡബ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം എൻ്റെ ശബ്ദത്തിൻ്റെ പോരായ്മയോ അല്ലെങ്കിൽ പ്ലസ്സോ എല്ലാം പുള്ളിക്ക് ആ ഒരു ക്യാരക്ടർ അങ്ങനെയാണ് സംസാരിക്കുന്നത്. സാധാരണ എല്ലാ സീരിയലിനും ഡബ്ബിങ് ആർട്ടിസ്റ്റുകളെ വെച്ച് ചെയ്യാനാണ് ഡയറക്ടേഴ്സിന് താല്പര്യം.
ചെയ്യാൻ അതെ.
കാരണം ഭയങ്കര ഘനഗംഭീരമായ സൗണ്ട് കേൾക്കണം, ഓഡിയൻസിനത് വേണം എന്നൊക്കെയുള്ളൊരു കാഴ്ചപ്പാടുണ്ട്. ആ കാഴ്ച ആ കാലഘട്ടം കഴിഞ്ഞെന്നുള്ളത് മറ്റുള്ളവർ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇവർക്ക് എപ്പോഴും അങ്ങനെ വേണം എന്നുള്ളൊരു കാഴ്ചപ്പാടില്ല. പക്ഷേ അതിലൊക്കെ ഇത്തിരി ഡിഫറെൻ്റ് ആണ് ഇങ്ങേരുടെ ഒരു ക്യാരക്ടർ.
ഈ മുപ്പത് ദിവസത്തിൽ എപ്പോഴാണ് ഈ എഡിറ്റ് ചെയ്യാൻ, അല്ല സോറി, ഈ ഇതിന് പോകാൻ ഡബ് ചെയ്യാനുള്ള സമയം എപ്പോഴാണ് കിട്ടാറുള്ളത്?
നമുക്കിതുപോലെ ഒരു ദിവസമൊക്കെ ഗ്യാപ്പ് കിട്ടും. ചില സമയത്ത് നമുക്ക് ഗ്യാപ്പ് കിട്ടത്തില്ല. ഒരു ഒമ്പതരയ്ക്ക് ഷൂട്ടിങ് കഴിഞ്ഞാൽ ഒരു ഒരു മണി രണ്ട് മണി വരെ രാത്രി ഡബ് ചെയ്ത് തീർത്തിട്ട് റൂമിൽ വന്ന് കിടന്ന് പിറ്റേ ദിവസം പോയി അഭിനയിക്കേണ്ടി വരും. അതാണ് സീരിയലിൽ ഡബ്ബിങ്ങിൻ്റെ ഒരു ഡിഫിക്കൽട്ട്.
അപ്പം അത്രയും എഫേർട്ട് എടുത്ത് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ഇപ്പം പോയി അഭിനയിച്ചിട്ട് വീട്ടിൽ പോവുക അല്ല, നമ്മൾ ആ
ആ പിന്നെ ഇല്ല ഇല്ല ഇല്ല, ഡബ്ബിങ് ചെയ്തില്ലെങ്കിൽ അങ്ങനെ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അത് നമുക്ക് ഗുണമാണ്. നമുക്ക് ഈ പറഞ്ഞ പോലെ പാക്കപ്പ് പറയുമ്പോൾ തന്നെ വണ്ടി കയറി പോകാം, അല്ലെങ്കിൽ വീട്ടിൽ പോകാം, എവിടെയെങ്കിലുമൊക്കെ ട്രിപ്പ് പോകാം. ഇത് ഈ പറഞ്ഞ പോലെ ഒരു പട്ടീനെ നമ്മൾ തൊടലിടുമല്ലോ, തൊടലിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ചുറ്റും കിടന്ന് കറങ്ങാനല്ലേ പറ്റുള്ളൂ.
ആ കടന്ന് കറങ്ങാനുള്ളത്. അതെ അതെ അതെ,
അപ്പോൾ നമുക്ക് ഡബ്ബിങ് എപ്പോഴും ആ ഒരു തീർന്ന് എഡിറ്റ് ചെയ്ത് തീർമ്പോൾ എവിടെയുണ്ട് ഇത് നമുക്ക് മറ്റന്നാൾ പോകേണ്ട എപ്പിസോഡാന്ന് പറയുമ്പോൾ നമുക്ക് രാത്രിയെങ്കിൽ രാത്രി പോയി ചെയ്ത് തീർക്കുക എന്നുള്ളൊരു സാധനമുണ്ട്.
ചെയ്ത് തീർക്കേണ്ടതാണ്, പോകേണ്ടതാണ്. ഇപ്പം ഈ മുപ്പത് ദിവസം ഷൂട്ട് വരുന്നത് ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോഴാണ് തോന്നുന്നു മുപ്പത് ദിവസം ആയതല്ലേ ടെലികാസ്റ്റ് വന്നത്?
ടെലികാസ്റ്റാണ് മുപ്പത് ദിവസം. നമുക്കിപ്പോൾ ഒരു ആവറേജ് ഇരുപത് തുടങ്ങി ഇരുപത്തഞ്ച് ദിവസം വരെ ഷൂട്ട് ഉണ്ടാവും.
വരും. അഞ്ച് ദിവസം മാത്രമേ വീട്ടിൽ പോകാറുള്ളൂ.
അല്ല, അതിൻ്റെ ഇടയിൽ ഈ പറയുന്ന എന്തെങ്കിലും ഗ്യാപ്പൊക്കെ വേറെ നായികയുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ബ്രേക്ക് കിട്ടുമ്പോൾ പോവും. പിന്നെ അല്ലെങ്കിൽ ഒരു ദിവസം കിട്ടിയാലും ഞാൻ നൈറ്റ് പോയിട്ട് പിറ്റേ ദിവസം വരും, അല്ലെങ്കിൽ അവരിങ്ങോട്ട് വരും.
ഉം. വരും.
അങ്ങനെ ഫാമിലിക്ക് വേണ്ട ഒരു
വീട്ടിൽ വൈഫും കുഞ്ഞും അല്ല, വേറെ ആരൊക്കെ ഉണ്ട്?
വൈഫ്, കുഞ്ഞ്, പിന്നെ അവളുടെ അമ്മയുണ്ട്, പിന്നെ ഒരു പട്ടിക്കുട്ടിയുണ്ട്.
ഉം ഉം ഉം. റിച്ചാർഡിൻ്റെ കറക്റ്റ് സ്ഥലം എത്ര- എറണാകുളമാണോ?
ആലുവയില, ആലുവ
ആലുവയാണ്. അപ്പം എറണാകുളത്താണ് സെറ്റിൽ ചെയ്തിരിക്കുന്നല്ലേ?
ആലുവ തന്നെ. ആ, ആലുവ തന്നെ.
ആലുവ തന്നെയാണ്. വൈഫ് ജോലി ചെയ്യുന്നുണ്ട്, അഡ്വക്കേറ്റാണ്.
അഡ്വക്കേറ്റാണ്.
ഈ ആ ഉണ്ടായുണ്ട്.
ഇപ്പോൾ പോകാൻ പറ്റുന്നില്ല, കുഞ്ഞിന് ഓൺലൈൻ ക്ലാസ് കാര്യങ്ങൾ, പിന്നെ അവൾക്ക് ജോലിയോടും വലിയ താല്പര്യമില്ല, അപ്പോൾ അങ്ങനെ വീട്ടിൽ തന്നെ.
എ- എവിടെ പഠിച്ചതൊക്കെ എവിടെയാണ്?
ഞാൻ ആലുവ തന്നെ, സെൻറ്റ് ആൻ്റണീസിൽ.
ആലുവ തന്നെയാണ്. അപ്പോൾ ഇത്രയും നേരം ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞ നാല് വർഷമായിട്ട് കുറേ ഇൻ്റർവ്യൂസ് എടുത്തിട്ടുണ്ട്. എല്ലാവരും നല്ല കളിച്ചിരിച്ചൊക്കെ നിൽക്കുന്നു. പക്ഷേ ആ, ഇദ്ദേഹത്തിന് ഓൾറെഡി ഇദ്ദേഹം പറഞ്ഞു കഴിഞ്ഞ് എന്താ സംഭവം എന്നുള്ളത്. കാര്യം ഇവിടെ എനിക്കും സേഫ് അല്ല ഇരിക്കുന്നിടത്ത്. കാര്യം ഒരു ഷോപ്പാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നല്ലൊരു ഇൻ്റർവ്യൂ അടുത്തത് വരും. ഇത് നല്ല ഇൻ്റർവ്യൂ തന്നെയാണ്.
ഇത് മോശമായെന്നാണോ പറയുന്നത്?
അടുത്ത അല്ല, അങ്ങനല്ല, എൻ്റെ അകത്ത് കുറച്ച് ഗെയിംസൊക്കെ ഉണ്ട്, അതിപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യുന്നില്ല.
ആണോ? Okay okay okay.
കുറച്ച് ചോദ്യം ഉണ്ടായിരുന്നു, റാപ്പിഡ് ഫയർ ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ. ഓ, അങ്ങനെയൊക്കെ.
അപ്പോൾ അതൊക്കെ നമ്മൾ അടുത്ത ഈ ഒരു ഒരു മാസമോടെ കഴിഞ്ഞിട്ട് നമ്മൾ അടിപൊളിയായിട്ട് അല്ലേ.
യെസ് യെസ് യെസ്, തീർച്ചയായിട്ടും.
ഇതിപ്പോൾ എന്തായാലും ഈ പറയുന്ന പോലെ ഈ സീരിയലിന് വേണ്ടിയിട്ട് പ്രണയവർണ്ണങ്ങൾ സീരിയലിൻ്റെ ഒരു പ്രൊമോഷനാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്തത്.
Okay okay.
അതിൻ്റെ കൂട്ടത്തിൽ താങ്കളുടെ കുറേ വിശേഷങ്ങൾ അറിഞ്ഞു, ഇനിയും അറിയാനുണ്ട്, ചൂടാനുണ്ട്, അത് കുറച്ച് കഴിയട്ടെ.
Oh sure.
അപ്പോൾ നമ്മുടെ വിസ്മയ ന്യൂസിലെ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
Okay okay. Yes. അപ്പോൾ നമ്മുടെ ഈ ഒരു പ്രോഗ്രാം ഇത്രയും നേരം കണ്ട് നമ്മുടെ ആ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം പുള്ളീനെ അറിയിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഞാനും അറിയുന്നതായിരിക്കും. അപ്പോൾ thank you so much. അപ്പോൾ അടുത്ത ഇൻ്റർവ്യൂ ആയിട്ട് കാണുന്നവരെ.
ആ, അത് വേറെ കാര്യമുണ്ട്, എനിക്ക് വരുന്ന മെസ്സേജ് അങ്ങോട്ട് ഫോർവേഡ് ചെയ്യാം കേട്ടോ, അതുപോലെ ലിങ്കും അയച്ചു തരാം.
ഓ thank you.
അപ്പോൾ തീർച്ചയായിട്ടും ഇനി സിനിമകളിൽ വരട്ടെ, സീരിയൽ പോലെ തന്നെ സിനിമയിലും ഈ ലുക്കിലും ഈ കട്ട ലുക്കിൽ തന്നെ വരട്ടെ.
Oh sure sure. ഞാൻ ഷുവർ വരട്ടെ.
എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് താങ്കളുടേതാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
Thank you so much.
Thank you so much.
Thank you.